ഞായറാഴ്ചയാണോ കേട്ടോ?
ആ.
കാറുണ്ടെന്ന് കാണിക്കാൻ വന്നതായിരുന്നു.
ഉം. ആ, എന്തായാലും ഒരു ഫസ്റ്റ് ലൈക്ക് വന്ന്. കമൻറ്റും ഇടുക. ഞാൻ തിന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇടുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതാണ് ആവശ്യം. അത് പറഞ്ഞപ്പോൾ മൂന്ന് പേര് ഇറങ്ങിപ്പോയി. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ഞാൻ രണ്ട് മൂന്ന് കാര്യം പറയാൻ വന്നതാണ്, വേറൊന്നുമല്ല. ഇന്ന് സെമീറയുടെ ലൈവിൽ അവർ കഴിഞ്ഞ ആഴ്ച ഒരു ലൈവിൽ പറയുന്ന കേട്ട് ജിനുവിന്റെ കുഞ്ഞാ ജിനു ചെലവിന് കൊടുക്കണമെന്ന്. അപ്പൊ അതാ കാര്യം അവിടെ നിൽക്കട്ടെ. അന്നേരം ഏത് നാട്ടിലാണ് നടക്കുന്നത്? തള്ളയും മക്കളുമായിട്ട് വേറെ രീതിയിൽ അനാവശ്യം നടക്കുമെന്ന് എനിക്കറിയത്തില്ല. അത് ഒരു സുഖമില്ലാത്തൊരു കൊച്ച്, സുഖമില്ലാത്തതെന്ന് പറഞ്ഞാൽ അത് വർത്താനം ഒന്നുമില്ല മോൾക്ക്. ആ കുഞ്ഞിനെ ഈ വരുന്ന പെണ്ണുങ്ങളെല്ലാം അപരാധം പറയുക, ഒന്നും പറയാതിരിക്കുന്നില്ല. അത് പറഞ്ഞോട്ടെ എന്നും പറഞ്ഞ് സ്വന്തം മോളെയും തള്ളയും കൂടെ വെച്ച് അപരാധം പറയുന്ന എന്തിനാ?
നമ്മുടെ വീട്ടിൽ ആ കാര്യം നടന്നിട്ടുണ്ടെങ്കിലല്ലേ അവരുടെ വീട്ടിൽ നടക്കത്തുള്ളൂ. എപ്പോഴും വന്നിരുന്ന് അവരെ എന്തിനാ ഇങ്ങനെ ഈ സെമീറ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്? നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ പറയുന്ന ലൈവ് ഞാൻ ഇന്ന് ഫുള്ള് കേട്ടതാണ്. അതിനുശേഷമാണ് ആ കൊച്ച് നിങ്ങൾ ഈ ഒരു വാക്ക് പറഞ്ഞപ്പോഴാണ് അവർ ലൈവ് ഇട്ടിട്ട് അവർ സെമീറായെ ഫോൺ ചെയ്തത്. അന്നേരം സെമീറ പറയുന്നുണ്ട്, മോളെ ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് മോളെ വിളിക്കാം എന്ന്. പിന്നെ ആ കൊച്ചു വിളിച്ചിട്ട് ചോദിക്കുന്ന, ആൻറ്റി എന്താ ഞാൻ ആൻറ്റിയോട് എന്താ പറഞ്ഞേന്ന് ആ കുഞ്ഞ് ചോദിക്കുന്നത്. എന്തിനാ വേണ്ടാത്ത അനാവശ്യങ്ങൾ നമ്മൾ വന്നിരുന്ന് പറയുന്നത്? നമ്മൾ പറയുമ്പോഴല്ലേ ആൾക്കാർ അതിനേറ്റ് കുറച്ച് കമൻ്റ് ഇടുന്ന സാധനങ്ങൾ. എന്തിനാ ഈ വേണ്ടാത്ത അനാവശ്യങ്ങൾ വന്ന് കമൻ്റ് ഇടുന്നത്? കുറച്ച് ഒരു വൃത്തികെട്ട കമൻറ്റുകളാണ് ഇടുന്നത് ആ കുഞ്ഞിനെ വെച്ച്. നാണമില്ലേ നിന്റെയൊക്കെ വീട്ടിൽ ഈ കമൻ്റ് ഇടുന്നവരോടാണ് ഞാൻ ആ കൊച്ചിനെ വെച്ച് ചോദിക്കുന്നത്. നിന്റെയൊക്കെ വീട്ടിൽ ഈ തള്ളയും മക്കളുമായിട്ട് സെക്സ് നടക്കുമോ? അത് പെണ്ണും പെണ്ണുമായിട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. അതും ആ പൊടി പെൺകൊച്ചിനെയും തള്ളയും വെച്ചാ ഈ അപരാധങ്ങൾ പറയുന്നത്. സെമീറയുടെ ലൈവിൽ ഇന്ന് മിക്ക ആൾക്കാരും സെമീറ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ കമൻറ്റുകൾ തന്നെയാണ് ഇടുന്നത്. ആ കുഞ്ഞിനെ വെച്ച് എന്തിനാ ഇങ്ങനെ ആക്ഷേപം പറഞ്ഞുണ്ടാക്കുന്നത്? അതിന്നൊരു പ്രശ്നം നടക്കാൻ കാരണം അവർ ഫസ്റ്റ് ആദ്യത്തെ ലൈവിൽ വന്ന ആ കൊച്ചിൻ്റെ തന്തയെ വിഷ് ചെയ്ത്. സ്വന്തം തന്തയല്ലേ മോൾക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യാൻ പറ്റിയത് കൊണ്ട് ആ കുഞ്ഞത് ചെയ്ത്. അതിനു വേണ്ടി വീണ കളിച്ച നാടകമാണ് സെമീറായെ വെച്ച്. എന്തിനാ നിങ്ങളൊക്കെ? അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സെമീറയുടെ ലൈവ് അങ്ങോട്ട് നടന്നപ്പം തനൂജ ലൈവ് ചെയ്തപ്പോഴത്തേക്ക് ലോക വെടി ഉടായിപ്പായ സുനിത കാസിം വന്ന് ലൈവിൽ തുടങ്ങി അങ്ങ്. എന്തിനാ സ്ത്രീയെ നിങ്ങൾ വന്നിരുന്ന് ഈ ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കുന്നത്? അവരെ എറണാകുളത്തുനിന്ന് ഓട്ടിക്കണമെന്ന് പറഞ്ഞ് എന്തായാലും എറണാകുളത്തുനിന്ന് ഓട്ടിച്ച്. ആ ഇതിലും നിങ്ങൾ അവിടെയും കുത്തുന്നത് ഫിജോ ചേച്ചിയാ അല്ലെന്ന് നിങ്ങൾക്ക് പറയാമോ? സുനിത കാസിമിനോടും കൂടെ ഞാൻ ചോദിക്കുന്ന, നിങ്ങൾ എന്താ പറഞ്ഞതെന്നറിയാമോ? നിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടല്ലോ, അവരെയും കൊണ്ടുപോയി നീ കൊടുക്കടീന്ന് പറഞ്ഞോ ഇല്ലയോ? കേട്ടവർക്കറിയാം. എനിക്ക് കള്ളത്തരം പറയേണ്ട കാര്യമില്ല. ഒരു പന്ന സ്ത്രീയാണ് ഈ സുനിത കാസിം എന്ന് പറയുന്ന വ്യക്തി. അയ്യേ, നാണമില്ലേ ചുമ്മാ വന്നിരുന്ന് ഈ തള്ളയും മോളെയും വേണ്ടാത്ത അനാവശ്യങ്ങൾ പറയാൻ? നിങ്ങളോട് ആ കൊച്ചു പറഞ്ഞിട്ടുണ്ടോ എൻ്റെ അമ്മ എന്നത് ഇന്ന ചെയ്യുമെന്ന്? ഏ സ്ത്രീയെ, സുനിത കാസിമേ, എന്നെ വിളിപ്പിക്ക്, എന്തായിട്ടാ പറഞ്ഞത്, എന്നെ വിളിപ്പിക്ക്, സെമീറായെ വിളിപ്പിച്ച കണക്ക്. അന്നേരം നിങ്ങളെല്ലാം ഒരുമിച്ച് ഒരു രീതിയിൽ ഇറങ്ങിയിരിക്കുമല്ലേ തനൂജായെയും കൊച്ചിനെയും അടിച്ചമർത്താനായിട്ട്. അത് പന്ന ആക്ഷേപങ്ങളാണ് പറയുന്നത്.
ഞാൻ പറയണ്ട പറയണ്ടെന്നും പറഞ്ഞിരുന്നു. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടല്ല, അല്ലേ. അവള് ഇന്നത്തെ ഈ ലൈവ് കണ്ടപ്പോഴേ എനിക്കറിയാം വേണ്ടാത്ത അനാവശ്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതിനാണെന്ന്. അത് ഇന്ന് ആ കൊച്ച് തന്തയെ വിഷ് ചെയ്തതിന് വേണ്ടിയാ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് ഈ പെണ്ണുങ്ങൾ വന്നിരുന്ന്. തന്തമാരെ അല്ലേ മക്കൾക്ക് വിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ? തന്തമാരെ ബർത്ത്ഡേക്ക് ആ കൊച്ചിന് വിഷ് ചെയ്യാം, അല്ലാതെ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? തന്നെ ജിനു ഗോപിയുടെ കേക്ക് മുറിക്കുകയും വന്നിരുന്ന് ലൈവൊക്കെ ചെയ്യുന്ന വീണയ്ക്ക് എന്ത് സ്ഥാനം അവിടെ കിട്ടുന്നത്? ഐ സുനിലേട്ടാ, തത്തന്റെ വീട്ടിൽ നിന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മോനെ വെട്ടിത്തരാൻ പറയടാ. അവിടെ ചെന്നങ്ങ് പറ, അവര് നിനക്ക് വെട്ടിത്തരും കേട്ടാ. പോ ഇറങ്ങി. ആ നാളെ പുഴുങ്ങണ്ട പറയുമ്പോ നീയൊക്കെ ചിന്തിക്കണം, ഞങ്ങളുടെ വീട്ടിലും പെമ്മക്കളുണ്ടെന്ന്. എന്നിട്ട് വേണം വന്നിരുന്ന കുഞ്ഞുങ്ങൾ. ഈ പറയുന്ന വ്യക്തികൾ സ്വന്തം മക്കളോട് അങ്ങനെ കാണിച്ചിട്ടുണ്ടോ? അതുകൊണ്ടല്ലേ നിങ്ങൾ വന്നിരുന്ന ഈ തനൂജയുടെയും മോളെയും കാര്യങ്ങൾ ഇങ്ങനെ വന്നിരുന്ന അനാവശ്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന. നാണോ മാനോ ഇല്ലാത്ത കുറച്ച് സ്ത്രീകളിങ്ങനെ ഇറങ്ങി ലൈവിനകത്തിരുന്ന് അങ്ങോട്ട് വേണ്ടാത്ത അനാവശ്യങ്ങൾ ഉണ്ടാക്കുക, അത് ചെയ്യുക ഇത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. അതേ കണക്ക് ഇന്നലെ കളിയിക്കവിള സനു പറയുന്ന കേട്ട്, അത് ഞാൻ ഇതിന്റെ പറയുക. പിന്നെ DNA test നടത്താൻ. എടി സനുവേ, നീ നിന്റെ മോളുടെ തന്തയ്ക്ക് DNA test നടത്തിയാണോ തന്തയെ കണ്ടുപിടിച്ചത്? നീ അത് ആദ്യം നിന്റെ ലൈവിൽ തെളിയിക്കുക. അന്നേരം തനൂജ പോയി തനൂജയുടെ കൊച്ചിന്റെ തന്ത ആരെന്ന് DNA ടെസ്റ്റിൽ തെളിയിക്കും കേട്ടോ. കളിയിക്കവിള സുനിത കാസിമും ഇങ്ങനെയുള്ള കുറച്ച് പെണ്ണുങ്ങളങ്ങ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക അനാവശ്യങ്ങൾ വന്ന് പറയാനായിട്ട്. അതിനേറ്റൊരു ജിങ്കോളയാണെങ്കിൽ അവ ലോക പെണ്ണനാ, അവൻ വന്നിരുന്ന് അവളോട് ലൈവ് ചെയ്യും, അനാവശ്യങ്ങൾ പറയുക. അത്രയേ ഉള്ളൂ അവർക്കൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ. കൊച്ചു കൊണ്ടുപോയി ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പൊന്നു മക്കളെ അകത്തിരുന്ന് ഉണ്ട തിന്നാം. അതും 11 വയസ്സുള്ള പെൺകുഞ്ഞ് തള്ളയുമായിട്ട് അനാവശ്യം ചെയ്തെന്ന് പറയുന്ന ലൈവിനകത്ത് പറയുന്ന എല്ലാവരും കേട്ടും കൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല എന്ന് പറയുന്നത് അല്ല, തൻ്റെ ഇടമല്ല. അന്ന് എന്തോ പറയുന്ന എന്തോ പറയലോ, ചുമയും അതിന്റെ ഇടയ്ക്ക് പറയാനും വയ്യ.
അനാവശ്യങ്ങൾ വന്നിരുന്ന് പറയും. പറഞ്ഞിട്ട് പറയും, ഞാൻ വേറൊരാളെ ലൈവിൽ കയറി പറയും, ഞാനും നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടില്ലല്ലോ ആ കൊച്ചിന്റെ കാര്യം. അയ്യേ, ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? നമ്മളൊരു കാര്യം ലൈവിൽ പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞയാന്ന് പറയണം. കൊച്ചു തന്നെ നിന്നെ വിളിച്ചത്, അല്ലാതെ നീ അങ്ങോട്ട് വിളിച്ചതല്ല. അതും ഞാൻ പറയുക. കൊച്ചു വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഞാൻ ആൻറ്റിയോട് എന്താണ് പറഞ്ഞതെന്ന്. എന്തിനാ പൊടി കുഞ്ഞുങ്ങളുടെ വായിന്ന് ഇതൊക്കെ ചോദിക്കാൻ കേൾക്കാനുള്ള ഇത് വരുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ? 24 മണിക്കൂറും വന്ന് അവരെ തന്നെ വെച്ച് പാട്ട് പാടേണ്ട കാര്യമുണ്ടോ? എന്തൊക്കെ ഒരു ലൈവിൽ ചെയ്യാം. ആ സ്ത്രീയുടെ കൊച്ചിനെ നല്ല കണക്കല്ലേ നോക്കുന്നത്. അവർ യൂട്യൂബിന്റെ വരുമാനമായാലും അവർ നോക്കി ജീവിക്കട്ടെ. സുനിത കാസിം പറയുന്ന കേട്ട്, ഞായറാഴ്ച കിട്ടിയാൽ ഞാൻ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യുവാന്ന്. തനൂജയ്ക്ക് ജോലിയില്ലല്ലോ. തനൂജ യൂട്യൂബിന്റെ വരുമാനം കൊണ്ട് കഴിയുന്ന ലുലു മാള് തിരക്കി പോവും. അതൊക്കെ അവരവരിഷ്ടമാണ്. ഇപ്പം എന്റെ കാര്യം ഞാൻ പറയാം, ഞങ്ങൾ റേഷനരിയും കഴിക്കും, വിലയരിയും കഴിക്കും. ചിലർക്ക് റേഷനരി കഴിക്കാൻ പറ്റാത്തവരുണ്ട്, വയറ്റിൽ ചെല്ലുമ്പം വേദനയൊക്കെ വരുന്നവരുണ്ട്. ചിലർ കഴിക്കും. അവർ പോയി ഇപ്പം നല്ല ഇച്ചിരി ചിലപ്പോൾ അവർക്ക് തോന്നി അവർക്ക് നല്ല സാധനം മേടിക്കണമെന്ന് ചോദിച്ച് സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം മേടിക്കുന്നതിന് അതും പൊടിച്ച് പൊക്കി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല ആരും. അവർക്ക് ഇഷ്ടമുള്ളത് അവർ മേടിച്ച് കഴിക്കട്ടെ. അവർ ഒരു ലൈവ് ചെയ്യുന്നതായാലും ഒരു വീഡിയോ ചെയ്യുന്നതായാലും അവർക്ക് അതിൽ കിട്ടുന്ന കാശ് കൊണ്ട് അവരത് ജീവിക്കുന്നത്. അല്ലാതെ ആരുടെയും മുമ്പിൽ വന്ന് അവർ ചോദിക്കുന്നില്ലല്ലോ. അവർ ചോദിക്കുന്നുണ്ടോ? ഇല്ല. അന്നേരം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി ജീവിച്ചൂടെ? ഇനി ഈ നിങ്ങളൊക്കെ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കുന്നത്. ഈ യൂട്യൂബിൽ വന്നിരുന്ന് ലൈവിനകത്ത് ഇപ്പം അവരെ പിടിക്കാതിരിക്കുക, നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ നോക്കുക. എന്തൊക്കെ അനാവശ്യങ്ങളാ കുഞ്ഞിനെ വെച്ച് പറയുന്നത്. ഒന്നും പറയാതിരിക്കുന്നില്ലല്ലോ. പറഞ്ഞിട്ട് പറഞ്ഞില്ല എന്ന് പറയുക, ലൈവ് മുക്കുക, അതൊന്നുമല്ല ശരിയുള്ള കാര്യമല്ല. എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ. എൻ്റെ ലൈവ് നടക്കട്ടെ, നമുക്കിതിന്റെ പുറത്ത് നടക്കട്ടെ. എന്നാലും കേട്ടത് പറഞ്ഞതേ ഉള്ളൂ. വരുന്നവർ മൂന്ന് പേരുണ്ട്, 7 ലൈക്കാക്കുക. ഹലോ, ഒന്ന് ലൈക്ക് അടിക്കുക. 5ആയി, ബാക്കി രണ്ടുപേരും കൂടെ 2 ലൈക്ക് അടിക്കുക, അന്നേരം 7 ആവും.
ലൈവിൽ കയറി പറയണമെന്നും പറഞ്ഞ് വരുന്നതല്ല, പക്ഷേ കണ്ടപ്പോൾ അങ്ങ് പറയാം. ഞാനും വിചാരിച്ചതൊന്നും ഇപ്പോഴും നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള കാര്യമുണ്ടായിരുന്നു. പക്ഷേ കൊച്ചിനെ വന്നിരുന്നങ്ങ് ആക്ഷേപിക്കുക. ആ കൊച്ച് എത്ര വയസ്സ് കൂടിപ്പോയാൽ 11 വയസ്സ്. ആ കൊച്ച് 11-ാമത്തെ ബർത്ത്ഡേ എങ്ങാണ്ട് കഴിഞ്ഞ വർഷം ആഘോഷിച്ച്. ഇത് വന്നിരുന്ന് ചുമ്മാ തള്ളയും കുഞ്ഞിനെയും ആക്ഷേപിക്കുക, അതാണ് ഇവരുടെ എല്ലാവരുടെയും വോയിസ് കയ്യിലുണ്ടെന്നാണ്. അന്നേരം ആ കൊച്ച് പറഞ്ഞ വോയിസ് നീ പുറത്തിടുക, അതാണ് തൻ്റെ ഉള്ളവർ ചെയ്യേണ്ടത്. അല്ലാതെ വന്നിരുന്നിട്ട് കൊച്ചമ്മയെ അമ്മ കൊച്ചിനെ ഇന്നത് ചെയ്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറയാൻ നാണമില്ലേ? അയ്യേ. അപ്പോഴത്തേക്ക് വേട്ടാവളത്തി സുനിതാ കാസിമും അങ്ങ് ഇറങ്ങും. ഒന്ന് ലൈക്ക് അടിക്കുക. അയ്യോ, 8 ലൈക്കാക്ക്. തലവേദന എടുക്കുന്നത്. തനുജ ഇല്ലേ, അല്ല ഷമീറുണ്ടല്ലോ, നമ്മളെ ആദ്യം ഒരു ക്രിസ്ത്യാനി വന്നെന്ന് പറഞ്ഞ അവള് വന്നിരുന്നിട്ട് ലൈവിനകത്ത്, ഉച്ചക്കത്തെ ലൈവിനകത്ത് കൊച്ചിനെ തള്ള എന്തോ ചെയ്തിട്ടുണ്ടെന്ന് കൊച്ചു പറഞ്ഞെന്ന്. ആ സ്ത്രീ വന്നിരുന്ന് പച്ചയ്ക്കാ അത് പറയുന്ന. വോയിസ് ഉണ്ട്, അവരെപ്പോഴും പറയുന്ന വോയിസ് ഉണ്ട് വോയിസ് ഉണ്ടെന്ന്. ഇവള് വന്നിട്ട് വോയിസ് പുറത്തിടുവോ? പുറത്തിടത്തതുമില്ല. പുറത്തല്ലേ ഇടേണ്ടത്. അങ്ങനെ ഇല്ലാതെ വന്നിരുന്നിട്ട് അങ്ങനെ കൊച്ച് ലൈവിനകത്ത് വിളിച്ച്, ആ പെൺകൊച്ച് തള്ള ലൈവ് ഇട്ടപ്പം അവളെ വിളിച്ചപ്പം പറയുന്നത്, ആൻറ്റിയോട് ഞാൻ എന്താണ് നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ പറ പറ. അന്നേരം ഇവൾ ഉടനെ കൊച്ചിൻ്റെ അടുത്ത് പറയാ, മോളെ ഞാൻ പിന്നെ വിളിക്കാം ലൈവ് കഴിഞ്ഞിട്ടെന്ന്. നല്ലതുള്ളതാണെങ്കിൽ ലൈവിൽ പറയണ്ടേ കൊച്ചേ, നീ എന്നോട് ഇത് പറഞ്ഞാന്ന് ആ കൊച്ചിനോട് ചോദിക്കണ്ടേ? ആ ചീത്ത പറയാ, ലൈവ് കിടക്കുക. അവൾ അങ്ങനെ പറയാതെ അവള് കൊച്ചിനോട് ചോദിക്കുന്നു. കൊച്ചു ചോദിച്ചിട്ട് അപ്പോഴത്തേക്ക് വേറൊരുത്തി, ഒരു തടിച്ച ഒരുത്തി വേറൊരുത്തി ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ സുനിത എന്ന് പറഞ്ഞ അവളാ ഇവരെ എറണാകുളത്തുണ്ട്. അവള് വന്ന് ലൈവിൽ കയറിയിട്ട് ആ തനൂജായ പറയാനൊന്നുമില്ല, അവൾ അധ്വാനിച്ചാ കഴിയുന്നത്. തനൂജ ഞായറാഴ്ച എന്നുള്ള ദിവസം ഉണ്ടെങ്കിൽ അവർ ലുലു മാളിൽ തേടി പോകുമെന്ന് ആഹാരം കഴിക്കാൻ. അത് നമുക്കിപ്പോൾ നമ്മുടെ കൈ കാശുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോയി കഴിച്ചൂടെ? പാവത്തിങ്ങൾക്ക് പണക്കാരേക്കായി പോയി കയറുന്ന പാവത്തിങ്ങളാണ് വലിയ വലിയ മാളുകളിൽ.
എന്നാ അങ്ങനെയൊന്നും നോക്കാതെ വന്നിരുന്ന് പച്ചയ്ക്ക് അവൻ ചീത്ത പറയുന്ന. പിന്നെ വേറൊരുത്തിക്ക് കൊച്ചിൻ്റെയും തന്തയുടെയും DNA test നടത്തണം. ഈ കൊച്ചിൻ്റെ തന്തയുടെയും. അത് മങ്കോളി മുന്താസും കളിയിക്കവിള സനുവും. എന്നിട്ട് ഈ സെമീറ എന്ന് പറയുന്ന വ്യക്തി ചോദിക്കുവാ, തനൂജയെ ബന്ധം ഒഴിഞ്ഞിട്ടില്ല അയാൾ ബന്ധം ഒഴിയാതാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ മുന്നായ പ്രസവിച്ച് കിടന്നപ്പോഴാ ഈ വീണയെന്ന് പറയുന്നോട് ആ കൊച്ചിനെയും കൊണ്ട് ആശുപത്രി കിടന്നായിരുന്നു, ഇവളെ കൊച്ചിനെയും കൊണ്ട്.
ഉം.
എന്നിട്ട് ഈ തനൂജ അവിടെ തിരക്കി വന്നു ഇയാളാ.
ഉം.
4 വർഷം 5 വർഷം ആയില്ല. അന്നേരം അവള് തിരക്കി വന്ന് 5 വർഷമേ ഉള്ളൂ. 7 വർഷം കൊണ്ട് സെമീറ പറയുന്നത് വീണയോടാ ജീവിക്കുന്നതെന്ന്. 5 വർഷമേ ആയുള്ളൂ, 5 വർഷം ആയില്ല. അതിന് ചോദിക്കുന്നത് ഈ തന്തയുടെ ഫോട്ടോ കൊച്ചെടുത്ത് കൊച്ചിൻ്റെ അമ്മയുടെ യൂട്യൂബിൽ ഇടേണ്ട കാര്യം എന്തുവാന്ന്. അയാൾ വേറൊരു ഭാര്യയോടെ താമസിക്കുമല്ലേ, അയാൾ കെട്ടിയിട്ടില്ലല്ലോ അവളാ. ഇവരെ ബന്ധം ഒഴിഞ്ഞിട്ടുമില്ല. നിയമപ്രകാരം ഇവര് തന്നെ, തനൂജ തന്നെ ഭാര്യ. അവൾ അത് കരുതുന്നില്ല. വിവരമില്ലാതെ സംസാരിക്കുന്ന. എനിക്ക് വിദ്യാഭ്യാസമുണ്ട് വിവരമുണ്ടെന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അവൾക്ക് വിദ്യാഭ്യാസവും ഇല്ല, വിവരവും ഇല്ല. അവള് വന്നിരുന്ന് ആ ഒരേനെ പറയുമ്പം അഞ്ചാറ് ഒരു 4-ഓ 5 പേരോ, ഒരു ആൻസി, ഒരു സുനിൽ ബ്രോ, ഒരു വിഷ്ണു, പിന്നൊരു ശ്രീതിലകം, പിന്നെയുണ്ട് ഒരു നാഗവല്ലി. അനാവശ്യമായ കമന്റുകളങ്ങിടും ആ കൊച്ചിനെ പറ്റി, കൊച്ചിനെയും തള്ളയും പറ്റി വേണ്ടാത്ത ചീത്തകളാണ് ഇടുന്നത്. ആ കമന്റ് ഇടുന്നവർക്കൊന്ന് ചിന്തിച്ചൂടെ? എനിക്കറിയത്തില്ല, സ്വന്തം തള്ളയും കുഞ്ഞിനും അതും ആ കൊച്ചിനൊന്നും ഒന്നാമതൊരു നല്ല കണക്ക് ആ കൊച്ചു വർത്താനം ഈ സെമീറടുത്ത് ചോദിച്ചിട്ട് തന്നെ തിരിയുന്നില്ല. ആ കൊച്ച് അവളടുത്ത് പറഞ്ഞത് തള്ള ഇങ്ങനെ ചെയ്യുമെന്ന്. വിവരമില്ലാത്ത കഴുതകൾ. ഒന്നെങ്കിൽ വിവരം വേണം, അല്ലെങ്കിൽ ഒന്നീ വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ വിവരമെങ്കിലും വെച്ചു പോയേനെ. ഇതൊന്നുമില്ലാതെ വന്നിരുന്നു. അപ്പോഴത്തേക്ക് മറ്റോള് കയറി വന്ന്, അവള് കുറച്ച് കൊല്ലത്ത് കടന്ന് കുറച്ച് നേരം പറ്റിച്ചിട്ട് പോയോളാ. നമ്മൾ ഐസ്കോ മുക്കിൻ്റെ അടുത്ത്, കൂന്തലിൻ്റെ അടുത്ത്.
ഉം.
അവളിപ്പോൾ ഒരു നല്ല ഭയങ്കര സൂപ്പർമാനാന്നും പറഞ്ഞ് നടക്കുക. അവള് ചെയ്യുന്ന കാര്യം നിലപാടുള്ളതാ, ബാക്കിയുള്ളവർ ചെയ്യുന്ന ഒന്നും നിലപാടില്ലാത്തതാ. നാണോ മാനവും കെട്ട കുറച്ച് പെണ്ണുങ്ങൾ. ഈ കളിക്കവിളയില് അവളൊക്കെ പറഞ്ഞാൽ അവൻ വന്ന് അവനെയും കൊണ്ട് വന്നിരുന്ന ഇപ്പൊ ലൈവിൽ ചീത്ത വിളിക്കുന്ന പരസ്യമായിട്ട്. അല്ലെങ്കിൽ ആ ജങ്കോള പോത്തിന് അവനൊന്ന് പറഞ്ഞു കൊടുത്തൂടെ, എടി നീ ചീത്ത വിളിക്കാതാ. അവളൊന്ന് പരസ്യമായിട്ടാ വന്ന് ചീത്ത വിളിക്കുന്ന. അതേപോലെ ഒരു മുന്താസ് ഇരേവരത്തുകാരി, അവൾ തിരുവനന്തപുരത്ത് പോയി ആണുങ്ങൾക്ക് ഹോസ്റ്റൽ നടത്തുന്നു. അവളും വന്നിരുന്ന് ഈ തനൂജിയെ പറയുന്നത്. ഇവരാരും വേറെ ആരെയും പറയത്തില്ല, തനൂജിയെ പറയുന്ന.
ഉം.
അവരങ്ങനെ ജീവിക്കുന്നുണ്ടല്ലേ. നമ്മളടുത്തൊക്കെ ആണെങ്കിലൊക്കെ വലിച്ചു കീറി വെച്ചേനെ, ഒട്ടിച്ചേനെ.
നാണോ മാനോ ഇല്ലാത്തോളുമാര്. ഈ ഇരവിപുരത്തുള്ള മുംതാസ് എന്ന് പറയുന്നവള് തിരുവനന്തപുരത്ത് ഈ ആണുങ്ങൾക്ക് ഹോസ്റ്റലിൽ കിടക്കുക. അവൾക്കൊരു മോളുണ്ട്. അവൾ ഇതിനെ മൂന്നും നാലും കെട്ടി നടന്നിട്ട് ഓരോരുത്തരെ നിന്ന് കാറും അതും ഇതൊക്കെ മേടിച്ച് കിടക്കുക. അവള് വന്നിരുന്ന് എന്ത് പച്ചയ്ക്ക് അപരാധം വിളിക്കുന്നത്. ഇവളും ഇതായി അപരാധം വിളിക്കും അവള്. ഇരുന്ന് കേൾക്കുന്നവരൊന്ന് ലൈക്ക് അടിക്കുക. 3 പേരുണ്ട്, 8 ലൈക്കാക്കുക. ഞാൻ ലൈവിലല്ല പറയാം, ഉമ്മാടുത്ത് പറയുക തനൂജയുടെ കഥ. 4 പേരുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കേ. 9 ലൈക്കാക്കുക. അല്ലോ,
സാധനങ്ങൾ ജീവിക്കാൻ താമസിക്കണം.
താമസിക്കത്തില്ല. അവർ എങ്ങനെയെങ്കിലും അവർ തിരുവനന്തപുരത്തുനിന്ന് പോയി എറണാകുളത്ത് പോയി. എറണാകുളത്ത് നിന്ന് ചെന്നപ്പോൾ ആ പെണ്ണുമ്പിള്ള എറണാകുളത്തുനിന്ന് അവരെ കുറച്ച് പഴയ സ്റ്റോക്ക് ചുരിദാറിരുന്നേ അതെല്ലാം വിപ്പിച്ച്. പറഞ്ഞാൽ തനുജയുടെ ഇതിനകത്ത് ഒത്തിരി പേരുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി വിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവരെ സ്റ്റോക്ക് ഓൾഡ് സ്റ്റോക്ക് തീർന്നപ്പോഴത്തേക്ക് തനുജയെ അവിടെ നോട്ടിക്കാൻ വേണ്ടി കുറച്ച് പെണ്ണുങ്ങളെ അങ്ങ് രംഗത്തിറക്കി. അവരെ അനാവശ്യങ്ങൾ ഇവർ പറഞ്ഞെന്നും പറഞ്ഞ് വേണ്ടാത്ത വോയിസുകളൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമായി അവരവരെ നാട്ടിൽ പോയി, കോഴിക്കോട്. അവിടെയും പോയിട്ട് അവരവിടെ കിടക്കാൻ താമസിക്കുന്നില്ല.
നല്ല കൊല്ലക്കൈകളെടുത്ത് അടി കൊടുക്കണം.
ആ സത്യ പല്ലം കഴുതയല്ലേ അവളെയൊക്കെ. എന്താ പറയാനാ. ഒന്ന് ലൈക്ക് അടിക്കുക ഇരിക്കുന്നവർ. അള്ളാ. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, 8 ലൈക്കാക്കുക. ലവ ഓടി വന്നതാ മുടി വെട്ടാൻ അവൻ്റെ. ഒന്ന് ലൈക്ക് അടിക്കടോ. 2 പേരായി, അതോ മൂന്നാ? 2. എന്താ വാ. രണ്ടുപേരൊന്ന് 7 ലൈക്കാക്കുക.
അല്ലാഹുവേ, എന്റെ റബ്ബേ. അല്ലും പകലും നീ. എന്റെ പൊന്നേ, രണ്ടുപേര് ഇരിപ്പുണ്ടെന്ന് ലൈക്ക് അടിക്കേ. ഓ അല്ലാ, മനസാക്ഷി ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ഓ, തണുപ്പ്. മൂന്ന് പേര് വന്നു. മൂന്ന് പേരൊന്ന് ലൈക്ക് അടിക്കുക, എട്ടാക്കുക. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ കിടക്കുന്നു. ആ മൂന്ന് പേരും അതേപോലെ ഇറങ്ങിപ്പോയി.
ഇനി ഒരാളെ ലൈവിലും കയറി ഞാൻ ലൈക്ക് അടിക്കത്തില്ല. എനിക്ക് ലൈക്ക് അടിക്കുന്നവരെ മാത്രം ഞാൻ ലൈക്ക് അടിക്കും. ഇതിനാ കിട്ടുന്ന സബ് മതി. അല്ലാഹുവേ, മാരകമായ രോഗങ്ങളിൽ നീ കാക്കണേ തമ്പുരാനേ, റബ്ബുൽ ആലമീനായ തമ്പുരാനേ. അല്ലാഹ്. ഇടയ്ക്ക് തണുപ്പ് വരും, ചൂടും വരും. ഈ വന്നാളെങ്കിലും ഒരു ലൈക്ക് അടിക്കുക. ഇനി ഒരെണ്ണത്തിന്റെ ലൈവിൽ ഞാൻ കയറത്തില്ല. ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചതാ. പിന്നെ കാണുന്ന നമ്മൾ എല്ലാവർക്കും ചെറിയ ലൈവിൽ ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കും, കമന്റ് ഇടും. ഹായ് ജയിച്ച്, ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ പോവുക. നമ്മൾ വെറുതെ എന്തിനാ ഇരിക്കുന്ന?